തൃത്താല പൈതൃക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃത്താല ഉപജില്ലാ high school higher secondary school വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ പ്രചാരണാർത്ഥം ഷോർട്ട് ഫിലിം മത്സരം, ഉപന്യാസ മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നു. മരണലഹരികളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യകരമായ ജീവിത ലഹരികളിലേക്ക് പുതുതലമുറയ്ക്ക് വളരാനും എന്തൊക്കെ വഴികളുണ്ടെന്ന വിദ്യാർത്ഥി സമൂഹത്തിന്റെ അന്വേഷണങ്ങൾ, അഭിപ്രായങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവയാണ് മത്സരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണം, പൊതുമുതൽ നശിപ്പിക്കൽ, ആരോഗ്യ പരിപാലനം, നിയമം, മൊബൈലിനോടുള്ള അമിത ആസക്തി, ഡിജിറ്റൽ അച്ചടക്കം, സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണാശയം ഉൾക്കൊള്ളുന്ന ഉപന്യാസങ്ങളാണ് മത്സരത്തിനായി അയക്കേണ്ടത്. ലഹരി വിരുദ്ധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഷോർട്ട് ഫിലിം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അധ്യാപകരെയോ രക്ഷിതാക്കളെയോ കഥാപാത്രങ്ങളായി പരിഗണിക്കാവുന്ന രീതിയിൽ ക്യാമറയിലോ മൊബൈൽ ഫോണിൽ ഫിലിമുകൾ ചിത്രീകരിക്കാവുന്നതാണ്. മത്സരാർത്ഥികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി പൂർണ്ണമായ മേൽവിലാസം, പഠിക്കുന്ന school, class, email ID, phone number എന്നിവ ഉൾപ്പെടുത്തി സ്കൂൾ അധികാരിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ശേഷം thrithalapaitrikaacademy@gmail.com എന്ന മെയിലിലോ അല്ലെങ്കിൽ 7510111057 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ MP4 മാറ്റി WeTransfer, SendGB, Google Drive link share ചെയ്യുക. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ നടക്കുന്ന ചടങ്ങിൽ വച്ച് മത്സരാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ഷോർട്ട് ഫിലിമുകൾക്കും മികച്ച ഉപന്യാസ രചനകൾക്കും തൃത്താല പൈതൃക അക്കാദമി നൽകുന്ന ഫിലിം അവാർഡും സാഹിത്യ അവാർഡും വിതരണം ചെയ്യുന്നതാണ്. കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സിനിമാ സംവിധായകനും തൃത്താല പൈതൃക അക്കാദമി പ്രസിഡന്റുമായ ശ്രീദേവ് കപൂർ, എഴുത്തുകാരിയും പൈതൃക അക്കാദമി സെക്രട്ടറിയുമായ സിന്ധു മലമക്കാവ്, രക്ഷാധികാരി രാജഗോപാൽ പള്ളിപ്പുറം, ആർട്ടിസ്റ്റും പൈതൃക അക്കാദമി ട്രഷററുമായ സജീവ് രാധാകൃഷ്ണൻ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പൈതൃക അക്കാദമി വൈസ് പ്രസിഡന്റുമായ നിഷ അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.
ചരിത്രവും ഐതിഹ്യവും ഇതിഹാസങ്ങളും സമ്പന്നമായ തൃത്താലയുടെ പൈതൃകത്തിന് സാംസ്കാരികമായും ചരിത്രപരമായും വളരെ പ്രാധാന്യമുണ്ട്. ആ പൈതൃകവും സംസ്കാരവും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് സിനിമ, കല, സാഹിത്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുക എന്നതാണ് തൃത്താല പൈതൃക അക്കാദമിയുടെ ആത്യന്തികമായ ലക്ഷ്യം. നമുക്കറിയാം, കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ തൃത്താല വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടതാണ്.
അതുകൊണ്ട് തന്നെ നിളാനദിയുടെ തീരത്തുള്ള ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് തൃത്താല. ആ തൃത്താലയിലെ കൃഷി, വൈദ്യം, വാദ്യകല, നൃത്തം, സംഗീതം, സാഹിത്യം, വേദശാസ്ത്രം, അതുപോലെ തന്നെ ജ്യോതിഷ ശാസ്ത്രം, അതുപോലെയുള്ള അതോടൊപ്പം തന്നെ സമ്പന്നമായ ആചാര അനുഷ്ഠാനങ്ങളും ഉറങ്ങിക്കിടക്കുന്ന തൃത്താലയുടെ മാനവിക മൂല്യങ്ങളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ അത് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന പ്രവർത്തനങ്ങളാണ് തൃത്താല പൈതൃക അക്കാദമിയുടെ ഭാഗത്ത് നിന്ന് പൊതുസമൂഹം പ്രതീക്ഷിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി തൃത്താല പൈതൃക അക്കാദമി തൃത്താല ഉപജില്ല ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഒരു ലഹരി വിരുദ്ധ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ഉപന്യാസ മത്സരവും സംഘടിപ്പിക്കുകയാണ്.
ഷോർട്ട് ഫിലിം മത്സരം കുട്ടികൾക്കിടയിൽ. രണ്ടാമത്തത് ഉപന്യാസ മത്സരമാണ്. ഈ ഉപന്യാസ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത് ഏത് ദിശയിലാണ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ വളരെ പോസിറ്റീവായ ഒരു സമീപനത്തിലൂടെ നമുക്ക് എങ്ങനെ ഈ ജീവിതത്തെ വളർത്തുന്ന ലഹരികൾ ഒരുപാടുണ്ട് നമുക്ക്. അത്തരം ലഹരികളൊക്കെ നമുക്കൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തെ തളർത്തുന്ന ലഹരികളിലേക്ക് ഒരു സമൂഹം പോവുകയാണ്, അതിൻ്റെ പിന്നിൽ കച്ചവടങ്ങളുണ്ട്. അപ്പോൾ ആ വിധത്തിൽ വളരെ ദൂഷിതമായ ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി നമ്മുടെ കുട്ടികൾ ജീവിക്കണം, അവരെ ആ വിധത്തിൽ സൂക്ഷിക്കേണ്ട പുതിയ മുതിർന്ന തലമുറ എത്രത്തോളം അതിൽ ശ്രദ്ധാലുക്കളായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മനുഷ്യന് എല്ലാ മനുഷ്യർക്കും പലവിധ ഉന്മാദങ്ങളുണ്ട്. ചില ഉന്മാദങ്ങളൊക്കെയാണ് നമ്മളെ സജീവമായിട്ട് സമൂഹത്തിൽ നിലനിർത്തുന്നത്. പക്ഷെ അത് നല്ല ഉന്മാദമായിരിക്കണം, ബോധപൂർവമായിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അത്തരം സന്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വിധത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അത്രയൊക്കെ അറിയുള്ളൂ. എന്നാലും കുട്ടികൾ ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ <clears throat> നിരീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്കില്ലാത്ത ചില ആശയങ്ങൾ, നമുക്കുള്ള ചില ഹാങ് ഓവറുകളൊന്നും അവർക്കില്ല. അവർക്കൊരു വിഷനുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് അവർ ഈ വിഷയത്തിൽ ഒന്നാമത് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ്. അവരെ ഇതിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ അവരെ കൂടെ കൂട്ടുമ്പോൾ അവരിതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കും, അന്വേഷിക്കും, മനസ്സിലാക്കും എന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് ഈ രണ്ട് മത്സരത്തിൻ്റെയും പ്രധാനപ്പെട്ട ഉദ്ദേശം.
നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തൃത്താല പൈതൃക അക്കാദമിയുടെ ആദ്യത്തെ സംരംഭമായ രണ്ട് മത്സരങ്ങളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലും അതുപോലെ തന്നെ ഉപന്യാസ മത്സരവുമാണ് നടത്തുന്നത്. അതിൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ലഹരി വിരുദ്ധ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സന്ദേശം ഉണ്ടായിരിക്കണം ഷോർട്ട് ഫിലിമിൽ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കണം ഷോർട്ട് ഫിലിം തയ്യാറാക്കേണ്ടത്. അതിൻ്റെ ആശയപൂർണതയ്ക്കായിട്ട് അധ്യാപകരെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെയോ ആരെ വേണമെങ്കിലും അവർക്ക് കഥാപാത്രങ്ങളായി പരിഗണിക്കാൻ പറ്റും. സുഹൃത്തുക്കളായാലും അവരെയും പരിഗണിക്കാവുന്നതാണ്. ക്യാമറയിലോ മൊബൈൽ ഫോണിലോ ഷോർട്ട് ഫിലിമുകൾ ചിത്രീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിൽ വെച്ചിരിക്കുന്ന നിബന്ധനകൾ എന്താണെന്ന് വെച്ചാൽ ഡ്യൂറേഷൻ 1 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയാണ് വേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ജൂൺ 29-ാം തീയതിയാണ്, സോറി 20-ാം തീയതി, ജൂൺ 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. മത്സരാർത്ഥികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി അവരുടെ പൂർണ്ണ മേൽവിലാസം, പഠിക്കുന്ന school, class, email ID, phone number എന്നിവ ഉൾപ്പെടുത്തി സ്കൂൾ അധികാരിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ട് തൃത്താല പൈതൃക അക്കാദമി .gmail.com എന്ന മെയിൽ IDയിലോ പിന്നെ കാണിച്ചിരിക്കുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ MP4 ഫോർമാറ്റായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് സ്കൂളുകളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.
തൃത്താല പൈതൃക അക്കാദമിയുടെ എന്ന സംഘടന നമ്മുടെ ഒരു രണ്ട് മത്സരങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഷോർട്ട് ഫിലിം മത്സരം, അതുപോലെ ഉപന്യാസ മത്സരമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൃത്താല ഉപജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നും കിട്ടിയത്. ഇങ്ങനെയൊരു സംഘടന ആദ്യമായിട്ടാണ് ഇങ്ങനെ സമീപിക്കുന്നത് എന്നാണ് അവർ മാഷുമാരെല്ലാവരും പറഞ്ഞത്. നല്ലൊരു സമീപനമായിരുന്നു.
നമ്മൾ അക്കാദമി നടത്തുന്ന ഈ പ്രോഗ്രാമിൽ മികച്ച സൃഷ്ടികൾക്ക് അക്കാദമി അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമാണല്ലോ. ആ സമയത്താണ് നമ്മൾ ആ ദിവസമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഉപജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും ഈ കുട്ടികളുടെ നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകൾ പ്രദർശിപ്പിക്കണം എന്നും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.